110. ഏത് മറ്റേത് FBS. ഇനി PPPS ആണെന്നുണ്ടെങ്കിൽ 140, up to 140. ആരോടാ സൂപ്പർ. ഈ ആദ്യമായിട്ടാണ് നിയാസിന്റെ ബർക്കത്തോണ്ട് തരാം. അസ്ലം പറഞ്ഞറിഞ്ഞതാണ്. അസ്ലം എന്ത്? ആ ഞാൻ ഫേമസ് ആണ്, അത് വേറെ കാര്യം. ഞാൻ അടുത്ത ഫേമസ് സ്റ്റാറല്ലേ. അത് പബ്ലിസിറ്റിയാണെന്നറിയോ? എന്റെ മുടി പോലും അതിൽ കാര്യമില്ല. മുടി ഡൈ തേച്ച് കഴിഞ്ഞാൽ മുടി കളർ മാറുമല്ലോ. ജൈനിക്കല്ല കേട്ടോ, വയസ്സായിക്കണ്. ഞാൻ പറഞ്ഞുതരാം, ഈ ചിങ്ങം വന്നു കഴിഞ്ഞാൽ 52 തികഞ്ഞു. ഈ ഷാമിർ KT blogs കുറേ നേരമായല്ലോ. പൂവിടുന്നു, എച്ചിടുന്നു, കൈയിടുന്നു. എന്റെ ബാപ്പക്കല്ല നിനക്ക്. എം കിങ്, എം കിങ് മാമനല്ല, അപ്പൂപ്പൻ. മഹബത്തേനും കാണാനുണ്ടു. ആ യാ യാ കറക്റ്റ്. അതെ, അങ്ങനെ തന്നെ കറക്റ്റാണാ പറഞ്ഞത്. ഇപ്പോൾ ചില കമൻറ്റ്, ആ അവരൊക്കെ മെമ്പേഴ്സാണ്, അതുകൊണ്ട് ഓല് ഇട്ടോട് ഒന്നുകൂടി അടുത്ത ആൾക്കാർ മെമ്പർഷിപ്പ് എടുക്കുക എടുക്കുക. ഞാൻ എത്ര വട്ടമായി പറയണേ, ചെയ്യാറില്ലല്ലോ. ഐഡിയ പോയി വട്ട് വല്ലതും പറയും. ഞാൻ വട്ട്, you mean me വട്ട്? നീ എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. Sameer VP, VP Sameer hi. VP, VPന്റെ full എന്താ? അരമണിക്കൂറൊക്കെ ആയോ? അഫ്സിന VP 35. അതെനിക്കല്ല, ഇന്നെ കണ്ട 35ഒക്കെ പറയോ? ഒരു 18 19 മാക്സിമം. അതും ഞാൻ അങ്ങനെ തള്ള വൈബിൽ നടക്കണോണ്ട്. ഞാൻ റെഡിക്കൊരു ചിൽ വൈബിൽ അങ്ങനെ നടന്നു കഴിഞ്ഞാണ്ടല്ലോ 15 16, അതിന്റെ അപ്പുറത്തേക്ക് ഒരു കുട്ടി പറയില്ല. തോമസ് കറക്റ്റ്. അതെ അതെ, നിങ്ങൾക്ക് രണ്ടാൾക്കും അസൂയ, എന്നോട് അസൂയ. I don't care. എന്നെ ആഡ് ചെയ്യാൻ പറ്റുമോ? ആ എനിക്ക് പറ്റൂല, നിങ്ങൾ തന്നെ ആഡ് ആവണം. Sorry baby, I am helpless. അതെ അതെ, അതെ അതെ, അസൂയ അസൂയ. ഓ എനിക്ക് ഒരുപാട് ഇൻഫർമേഷൻ തന്നു ഞാൻ. ഇൻഷാല്ല ഇൻഷാല്ല നമ്മൾ കാണുക. കാണാൻ പറ്റുന്ന കരുത്. എനിക്ക് എക്സാമാണ് നെക്സ്റ്റ് വീക്കൊക്കെ. ആ നോക്കാം നമ്മൾ. Thank you thank you. 30 ഇമ്മ എവിടെ ഒരൊറ്റ മുടിന്റെ നരച്ചിട്ടില്ല കേട്ടോ. വണ്ടി ഇവിടെ ഒരൊറ്റ മുടി, ഒരു മുടി നരച്ച് കാണിച്ചത് നീ പറയണേ ഞാൻ തരും. മതി വിട്ടോ. അതെന്താ നൗഷാദ്, അതെന്താ 60? 60അല്ല, 120. എനിക്കതൊന്നും പ്രശ്നമില്ല. നമ്മുടെ വയസ്സിപ്പോൾ എനിക്ക് നിങ്ങളെ ബോധിച്ച് കഴിഞ്ഞാൽ എനിക്കും ആരും ഒന്നും തരുന്നില്ല. Okay, I don't care, I don't care about this silly things. തലമുണ കേസൊന്നല്ലല്ലോ mister. ഇതിലും വലുത് വേറെ എന്തൊക്കെ നമ്മുടെ ലൈഫിൽ നടക്കണേ. അപ്പോൾ ഇതൊക്കെ എന്ത്? നിങ്ങളിപ്പോൾ ഇനി എനിക്ക് 100 വയസ്സാണ് പറഞ്ഞാലും എനിക്ക് പ്രശ്നമില്ല. സന്തൂർ സോപ്പ് യാ യാ അതെ അതെ. എന്നിട്ട് എന്നിട്ട് സുദർശൻ കുമാർ ഹായ്. ഡൈ ചെയ്തതാണ്, എനിക്ക് പ്രശ്നമില്ല. നിങ്ങൾ എന്ത് എത്ര വയസ്സ് വേണേലും പറഞ്ഞോളൂ. ഓക്കെ, 100 വയസ്സെന്ന് പറഞ്ഞാൽ എനിക്ക് പ്രശ്നമല്ല. ഓക്കെ, 23 നമ്മൾ പറഞ്ഞാൽ ഓക്കെ ആവുമല്ലേ? 23 മാണ്ടിടും, 50 തൊട്ട് എനിക്ക് പ്രശ്നമല്ല. ഇതൊക്കെ അങ്ങോട്ട് കേൾക്കുമ്പോഴാണ് എനിക്ക് കേട്ടോ. അപ്പച്ചാ സ്റ്റേ. ഷമീർ വളപ്പറമ്പെന്നോ വാൾപ്പറമ്പൻ, സോറി, ഷമീർ. ആ വാൾപ്പറമ്പെന്നാണ് ഫുൾ ഫോം. ആ ഓക്കെ. കഴിച്ചു. എനിക്ക് പ്രശ്നമില്ല, എനിക്ക് പ്രശ്നമില്ല. ഫ്രണ്ട്സിന്റെ ആർട്സ് ആണടോ, ആർട്സാ കോളേജിൽ. എനിക്ക് സ്റ്റെപ്പ് കയറാൻ മടിയായതുകൊണ്ട് ഞാൻ പോയില്ല. പോയില്ല എന്നല്ല കേട്ടോ, ഞാൻ രാത്രി വരെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ മരുവ് വാങ്ങി കൊടുത്തപ്പോൾ ഞാൻ പോന്നു. ഹായ് സിസ്റ്ററെ, ഹലോ ബ്രദർ. അള്ളാഹുവേ, 13 വയസ്സ്. യാ അല്ലാ, മാഷാ അല്ലാ, തബാറക്കല്ലാ. ഹിബ ഹന്ന, ആ ഹിബ മെസ്സേജ് അയച്ചിരുന്നു ഇന്നലെ മിഞ്ഞാന്നിട്ട് വാട്സപ്പിൽ. അവൾക്ക് എക്സാമാ തോന്നുന്നുണ്ട്. ഹംനനെ, ഹന്നല്ലേടോ, ഹംനയാണ്. ഹംനനെ കണ്ടിട്ട് കുറേ ആയി. പൂജ, ആ പറയാം അപ്പച്ച, ഒരപ്പച്ചനെ അന്വേഷിച്ചിരുന്നു എന്ന് പറയാം. ഞാൻ നിലമ്പൂർ, നിലമ്പൂർ. ഓ I C. അപ്പം അവളൊക്കെ ഒരേ നാട്ടുകാ.